ബംഗ്ലാദേശിൽ നിന്ന് മറ്റൊരു ദാരുണമായ വാർത്ത കൂടി ഇന്നലെ പുറത്തു വന്നു. ഒരു മാസത്തിനിടെ 9ാമത്തെ ഹിന്ദു യുവാവിനെ അവിടെ അതിഭീകരമായി പൈശാചികമായി മർദ്ദിച്ച ശേഷം കുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് ആ വാർത്ത. ഞാൻ ആ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. അതിനുശേഷം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ അതിക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അവിടെ വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ഹിന്ദു ന്യൂനപക്ഷ വേട്ട ബംഗ്ലാദേശിൽ നടക്കുകയാണ്. ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ, സിഖുകാർ, പാഴ്സികൾ ഒക്കെ, ബൗദ്ധ ജൈന മതവിശ്വാസികൾ ഒക്കെ അവിടെ വേട്ടയാടപ്പെടുന്നു. നമുക്കറിയാം. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ സന്യാസിയെ വരെ പിടിച്ച് ജയിലിലിട്ട കഥ ചരിത്രം നമുക്ക് അറിയുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സംഭവം, ഇത് ഒരു മാസത്തിനിടെ 9ാമത്തെ ഹിന്ദു യുവാവാണ് ഇങ്ങനെ അതിക്രൂരമായി കൊല്ലപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതായത് ഇത് ചെയ്തിരിക്കുന്നത് ചിറ്റഗോങ്ങിലെ ദഗൻ ഭുയാൻ എന്ന സ്ഥലത്ത് ആണ് ഈ സംഭവം നടന്നത്. അവിടെയുള്ള കാർത്തിക് കുമാർ ദാസ്, റിന റാണി ദാസ് ഈ ദമ്പതികളുടെ മൂത്ത മകൻ ഓട്ടോ ഡ്രൈവറായ സമീർ ദാസ് 28-കാരനാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓട്ടോയുമായിട്ട് വീട്ടിലേക്ക് മടങ്ങേണ്ടുന്നതായിരുന്നു തൻ്റെ ജോലി കഴിഞ്ഞ്. എന്നാൽ ജോലി കഴിഞ്ഞ് സമയം വൈകിയിട്ടും സമീർ ദാസ് മടങ്ങി എത്തിയില്ല. ബന്ധുക്കളും അയൽവാസികളും വീട്ടുകാരുമൊക്കെ അന്വേഷിച്ചിറങ്ങിയെങ്കിലും സമീർ ദാസിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ഒടുവിൽ ഇന്നലെ പുലർച്ചെയാണ് സമീർ ദാസിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അത് തെക്കൻ കരീംപൂരിലെ മുഹൂരി ബാരിക്ക് സമീപം ആണ് സമീർ ദാസിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ദേഹമാസകലം മാരകമായ മുറിവുകളുണ്ടായിരുന്നു. മാത്രമല്ല വലിയ രീതിയിൽ രക്തം മുഴുവനും വാർന്നു പോയിരുന്നു മൃതദേഹത്തിൽ നിന്ന്. അതിക്രൂരമായി ഈ യുവാവിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. എന്തായാലും സമീറിനെ കുത്തിക്കൊന്ന ആൾക്കാർ, ആ കൊടും ക്രൂരന്മാർ, ആ കുറ്റവാളികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നാടൻ ആയുധങ്ങളാണ് ഈ കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്നും ആസൂത്രിത കൊലപാതകമാണെന്നും പോലീസ് പറയുന്നു. എന്തായാലും ബംഗ്ലാദേശ് കത്തുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച്, അതും ഹിന്ദു യുവാക്കളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നത്?
ഇതിൻ്റെ പുറകിൽ വലിയ ആസൂത്രിതമായ ഒരു പരിശ്രമം, ഒരു നീക്കം നടക്കുകയാണ്. വലിയ ഗൂഢാലോചന ഇതിൻ്റെ പുറകിലുണ്ട്. മറ്റൊന്നുമല്ല, അവിടെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസിന് തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് ഒട്ടും തന്നെ താല്പര്യമില്ല. അവിടെ സൈന്യം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം മുഹമ്മദ് യൂനസിനെ ഈ താൽക്കാലിക ഭരണാധികാരിയാക്കി അവിടെ വാഴിച്ചു. തുടർന്ന് സൈന്യം അദ്ദേഹത്തിന് കൊടുത്ത നിർദ്ദേശം എത്രയും വേഗത്തിൽ ജനാധിപത്യപരമായി ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം. നമുക്കറിയാം, കോടതിയിൽ നിന്നുണ്ടായ സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവിനെ തുടർന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘം ചെറുപ്പക്കാർ ബംഗ്ലാദേശിൻ്റെ തെരുവുകളെ കലാപകലുഷിതമാക്കിയത്. അതിനെ തുടർന്നുണ്ടായ മറ്റു വിഷയങ്ങൾ നമുക്കറിയാം. ഒടുവിൽ ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കപ്പെടുകയും അവിടെ നിന്ന് പലായനം ചെയ്യുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിൽ എവിടെയോ അവർ അതീവ രഹസ്യമായി സുരക്ഷിതമായി ഒളിച്ചു കഴിയുകയാണ്. അന്ന് അധികാരമേറ്റ മുഹമ്മദ് യൂനസ് എത്രയും വേഗം തിരഞ്ഞെടുപ്പ് നടത്തി ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കും എന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ അധികാരത്തിൻ്റെ അപ്പകഷ്ണവും ലഹരിയും നുണഞ്ഞ മുഹമ്മദ് യൂനസിന് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തി സ്ഥാനം വിട്ടുകൊടുക്കാൻ, തൻ്റെ പദവി വിട്ടുകൊടുക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. ഇത് വിവിധ അന്വേഷണ ഏജൻസികൾ, ബംഗ്ലാദേശിന് പുറത്തുള്ള വിവിധ രാഷ്ട്രങ്ങളുടെ ചാരസംഘടനകളടക്കം ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശകലനം നടത്തി റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അവിടെ മുഴുവൻ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ ആരോപണ മുന നീളുന്നത് മുഹമ്മദ് യൂനസിന് നേർക്കാണ്. മുഹമ്മദ് യൂനസിൻ്റെ മനസ്സറിവോടുകൂടിയാണ് അവിടെ ഈ പറഞ്ഞതുപോലെ INDIA വിരുദ്ധത പ്രചരിപ്പിക്കുന്ന, INDIA വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ചില സംഘടനകളുടെ, ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ചില ഇസ്ലാമിക സംഘടനകളുടെ, മുസ്ലിം സംഘടനകളുടെ, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ രാഷ്ട്രീയ മുഖമായ ചില ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത് മുഹമ്മദ് യൂനസിൻ്റെ മനസ്സറിവോടെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യപൂർവം ഉള്ള ഇടപെടൽ കൊണ്ടാണ് എന്നൊക്കെയുള്ള ആക്ഷേപവും ആരോപണവും ബംഗ്ലാദേശിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. വിവിധ രാഷ്ട്രങ്ങൾ അതൊക്കെ ശരിവെക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ അതിന് മറുപടി എന്നോണം അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷത്തെ ഒരു വിഭാഗം വേട്ടയാടുന്നു. ബംഗ്ലാദേശ് പോലീസും പട്ടാളവും കയ്യും കെട്ടി നോക്കിയിരിക്കുന്നു. രാജ്യത്ത് സമാധാനമില്ല, രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. ഇതൊരു പക്ഷേ ഇന്ത്യയിലോ മറ്റോ ആണ് നടന്നിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഈ ലോകരാഷ്ട്രങ്ങൾ മുഴുവനും വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും RSSനുമൊക്കെ എതിരെ രംഗത്ത് വരുമായിരുന്നു. ലോകം മുഴുവനും മെഴുകുതിരി കത്തിക്കലും ആ സത്യഗ്രഹമിരിക്കലും അതുപോലെ മറ്റ് പ്രക്ഷോഭങ്ങളും ആരംഭിച്ചേനെ. ഇന്ത്യക്കുള്ളിൽ തന്നെ എന്തുമാത്രം കലാപങ്ങൾ നടന്നേനെ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അപ്പുറത്ത് ബംഗ്ലാദേശിൽ 9 ഹിന്ദു ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിട്ടും യുവാക്കൾ കൊല്ലപ്പെട്ടിട്ടും നിരവധി സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടിട്ടും ലോകത്ത് ആരും ഇതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. INDIA ഇക്കാര്യത്തിൽ പ്രതിഷേധമറിയിക്കുകയും ശക്തമായ നടപടികൾ എടുക്കണമെന്ന് യൂനസിനോട് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ, ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുമ്പോൾ അത് ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളിൽ വലിയ ആശങ്ക സൃഷ്ടിക്കും, അവരിൽ വലിയ വേദന ഉളവാക്കും. അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഒരു പക്ഷേ കലാപവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങിയാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ആരാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിൽ ഇന്ത്യയിൽ ഒരു കലാപം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഛിദ്രശക്തികൾ ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തുമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. INDIA ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ഏത് കലാപത്തെയും മണിക്കൂറുകൾക്കുള്ളിൽ അടിച്ചമർത്താൻ കഴിയുന്ന പോലീസ് സംവിധാനം ഇന്ത്യയിലുണ്ട് എന്നുള്ളത് കൊണ്ടുമാണ് അത്തരത്തിലൊരു സാഹസിക വൃത്തിക്ക്, പ്രവൃത്തിക്ക് ഇതിൻ്റെ ഗൂഢാലോചന നടത്തുന്ന ആൾക്കാർ തുനിയാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പുറത്ത് ബംഗ്ലാദേശിൽ ഹിന്ദു വേട്ട അനസ്യൂതം തുടരുമ്പോൾ ഇപ്പുറത്ത് ഹിന്ദുക്കൾ കലാപവുമായിട്ട് തെരുവിലിറങ്ങാനുള്ള സാധ്യത ഇതിൻ്റെ ആസൂത്രണം ചെയ്യുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ ആ തരത്തിൽ ചില ഗൂഢപദ്ധതികളും തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന വിവരം. അതുകൊണ്ട് തന്നെ INDIA ഗവൺമെൻറ് ഇക്കാര്യത്തിൽ വളരെ ബുദ്ധിപൂർവം, വളരെ തന്ത്രപൂർവം, വളരെ കൗശലപൂർവം ഇടപെടുന്നു. ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വേട്ട എത്രയും വേഗം അവസാനിപ്പിക്കാൻ നയതന്ത്ര തലത്തിലാണ് ഭാരതം, INDIA ഇടപെടുന്നത്. അവിടെ കൊല്ലപ്പെട്ട മുസ്ലിം സംഘടനയുടെ നേതാക്കൾ, ഈ പറഞ്ഞതുപോലെ അജ്ഞാതരാൽ വധിക്കപ്പെട്ടവർ, അവർക്ക് വേണ്ടി അന്വേഷണം പുരോഗമിക്കുമ്പോൾ വ്യാപകമായ ദുഷ്പ്രചാരണം നടക്കുന്നു. ഇതിൽ ഇന്ത്യക്ക് പങ്കുണ്ട്, ഈ കൊലയാളികൾ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്ന വ്യാപകമായ പ്രചാരം അവിടെ നടക്കുന്നു. ഇന്ത്യയിലും അത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. നമ്മുടെ പ്രത്യേകിച്ചും KERALA ത്തിലെ മാധ്യമങ്ങൾ അത്തരത്തിൽ ഇല്ലാത്ത വാർത്തകൾ വരെ കൊടുക്കുന്നു. എന്തിനാണിത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ലക്ഷ്യം ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയിലെ തെരുവുകളെ കത്തിക്കാൻ, ഇന്ത്യയിലെ തെരുവുകളെ കലാപ കലുഷിതമാക്കാനുള്ള ഗൂഢശ്രമം എവിടെയോ ഇരുന്ന് ആസൂത്രണം ചെയ്യപ്പെടുന്നു. അത് ഇവിടെ എങ്ങനെയെങ്കിലും അരങ്ങേറണം എന്നുള്ളതാണ് ചിലരുടെ ആഗ്രഹം. അതിനുവേണ്ടി ഇല്ലാ കഥകൾ പൊല്ലാ കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. എന്തായാലും ബംഗ്ലാദേശിലെ ഈ ദാരുണമായ സംഭവത്തിൽ INDIA ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലയാളികൾ എത്രയും വേഗം അറസ്റ്റിലാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ ഹിന്ദു വേട്ട തുടരുന്നതിൻ്റെ പുറകിലെ ലക്ഷ്യം INDIA യെ അസ്ഥിരപ്പെടുത്തൽ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.